2021 March 3, Kent County, England. Kent കൗണ്ടിയിലുള്ള ബ്രിക്സ്റ്റണിൽ താമസിച്ചിരുന്ന 34 വയസ്സുകാരിയായിരുന്നു Sarah Everard. അക്കൗണ്ട്സ് മാനേജറായി ജോലി ചെയ്തിരുന്ന സാറ മാർച്ച് 3-ന് രാത്രി അവളുടെ ഒരു ഫ്രണ്ടിനെ കാണാനായി വീട്ടിൽ നിന്നുമിറങ്ങി. ക്ലാഫം കോമൺ എന്ന അർബൻ പാർക്കിനടുത്ത് താമസിച്ചിരുന്ന ഫ്രണ്ടിനെ കണ്ട് രാത്രി 9 മണിയോടെ തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കെ ധാരാളം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന തിരക്കുള്ളൊരു റോഡിൽ വെച്ച് സാറയെ അജ്ഞാതനായൊരു വ്യക്തി തട്ടിക്കൊണ്ടുപോയി. പിന്നീട് സാറയുടെ ജീവിതത്തിൽ നടന്നത് മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങളായിരുന്നു. 2021-ൽ ഇംഗ്ലണ്ടിൽ വൻ വിവാദങ്ങളുണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് എന്നറിയപ്പെടുന്ന സ്കോട്ട്ലാൻഡ് യാർഡിന് തന്നെ നാണക്കേടുണ്ടാക്കിയ ഒരു കേസായിരുന്നു Sarah Everard മിസ്സിംഗ് കേസ്. അന്ന് രാത്രി എന്താണ് സാറയ്ക്ക് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1987 June മാസത്തിൽ സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലുള്ള സറിയിലാണ് Sarah Everard ജനിച്ചത്. യൂണിവേഴ്സിറ്റി ഓഫ് യോർക്കിലെ പ്രൊഫസറായിരുന്ന ജെർമിയും ചാരിറ്റി സെക്ടറിൽ വർക്ക് ചെയ്തിരുന്ന സ്യൂവുമാണ് സാറയുടെ പാരൻസ്. ജെയിംസ്, കാറ്റി എന്നീ സഹോദരങ്ങളും സാറയ്ക്കുണ്ടായിരുന്നു. കുട്ടികൾ ജനിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കുടുംബം യോർക്ക് സിറ്റിയിലേക്ക് താമസം മാറ്റി. പിന്നീട് ഫുൾഫോർഡ് സ്കൂളിലും ഡ്യൂറം യൂണിവേഴ്സിറ്റിയിലുമായാണ് സാറ പഠനം പൂർത്തിയാക്കിയത്. പഠനശേഷം ബ്രിക്സ്റ്റണിലേക്ക് താമസം മാറ്റിയ സാറ മാർക്കറ്റിംഗ് ഫീൽഡിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു. ബ്രിക്സ്റ്റണിൽ തന്നെയുള്ള ജോഷ് എന്ന വ്യക്തിയായിരുന്നു സാറയുടെ ബോയ് ഫ്രണ്ട്. അവളുടെ വീട്ടിൽ നിന്നും 3 സ്ട്രീറ്റ് മാറിയായിരുന്നു ജോഷിന്റെ വീട്. നടക്കാവുന്ന ദൂരമേയുള്ളൂ. നല്ല ഹാർഡ് വർക്കിംഗ് വുമണായിരുന്ന സാറയ്ക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അക്കൗണ്ട്സ് മാനേജറായി പ്രൊമോഷനും ലഭിച്ചു. അങ്ങനെ നല്ല രീതിയിൽ വളരെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം കടന്നു വന്നത്. 2021 മാർച്ച് 3 കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന റോസ് എന്ന ഫ്രണ്ടിനെ കാണുന്നതിനായി അന്ന് രാത്രി സാറ വീട്ടിൽ നിന്നുമിറങ്ങി. കോവിഡ് നിയന്ത്രണങ്ങളുണ്ടായിരുന്ന സമയമായിരുന്നതിനാൽ ഫേസ് മാസ്ക് ഇട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടൊന്നും ഉപയോഗിക്കാതെ നടന്നു പോവാനായിരുന്നു സാറ തീരുമാനിച്ചത്. വളരെ നാളുകൾക്ക് ശേഷമാണ് റോസിനെ കാണാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോക്കൽ സ്റ്റോറിൽ നിന്നും റോസിന് ഇഷ്ടപ്പെട്ട ഒരു വൈൻ ബോട്ടിലും അവൾ വാങ്ങിച്ചിരുന്നു. ലീത്ത് വൈറ്റ് റോഡിൽ ക്ലാഫം കോമൺ എന്ന അർബൻ പാർക്കിനടുത്തായിരുന്നു റോസിന്റെ വീട്. ഇരുവരും വളരെ നേരം ഒരുമിച്ചിരുന്ന് സംസാരിച്ചതിനു ശേഷം രാത്രി 9 മണിയോടെയാണ് റോസിനോട് ബൈ പറഞ്ഞ് സാറ വീട്ടിലേക്ക് തിരിച്ചത്. തിരിച്ചും നടന്നു പോവാൻ തന്നെയായിരുന്നു അവളുടെ തീരുമാനം.
ലീത്ത് വെയ്റ്റ് റോഡിൽ നിന്നും സാറയുടെ വീടുള്ള ബ്രിക്സ്റ്റൺ ഹിൽസിലേക്ക് 4.5 കിലോമീറ്റർ ആയിരുന്നു ദൂരം. നടത്തത്തിനിടയിൽ അവളിടയ്ക്ക് ബോയ് ഫ്രണ്ട് ജോഷിനെ വിളിച്ച് കുറച്ചുനേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീടെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു പോയ സാറ അടുത്ത ദിവസം രാവിലെയായിട്ടും ജോഷിനെ വിളിച്ചില്ല. ക്ഷീണം കാരണം രാത്രി ഉറങ്ങിപ്പോയതായിരിക്കുമെന്ന് ചിന്തിച്ചാണ് ജോഷ് രാത്രി സാറയെ തിരിച്ചു വിളിക്കാതിരുന്നത്. എന്നാൽ രാവിലെയായിട്ടും കോൾ വരാത്തതിനാൽ ജോഷ് തിരിച്ചു വിളിച്ചു നോക്കിയെങ്കിലും സാറ കോൾ അറ്റൻഡ് ചെയ്തില്ല. ടെക്സ്റ്റ് മെസ്സേജുകൾക്കും റിപ്ലൈ ഇല്ല. ഇതോടെ ജോഷ് നേരിട്ട് സാറയുടെ വീട്ടിൽ ചെന്ന് നോക്കിയെങ്കിലും അവൾ വീട്ടിലുമുണ്ടായിരുന്നില്ല. മാർച്ച് 4-ന് വൈകുന്നേരത്തിനുള്ളിൽ ജോഷ് നിരവധി തവണ അവളെ വിളിച്ചു നോക്കിയിട്ടും കോൾ എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈവനിങ്ങോടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. അന്ന് സാറ ഓഫീസിലേക്കോ യോർക്കിലുള്ള പാരൻസിന്റെ വീട്ടിലേക്കോ പോയിട്ടില്ല എന്നുകൂടി അറിഞ്ഞതോടെ സിറ്റുവേഷൻ അത്ര പന്തിയല്ല എന്ന് ജോഷിന് മനസ്സിലായി. മാർച്ച് 4-ന് ഈവനിങ്ങോടെ Sarah Everard മിസ്സിംഗ് ആണെന്ന് കാണിച്ച് ജോഷ് ബ്രിക്സ്റ്റൺ പോലീസിൽ പരാതി നൽകി. ജോഷിന്റെ പരാതി ലഭിച്ചയുടനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മാർച്ച് 3-ന് രാത്രി റോസിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സാറ ഏത് സ്ട്രീറ്റിലൂടെയാണ് സഞ്ചരിച്ചത് എന്ന് കണ്ടെത്തുകയാണ് പോലീസ് ആദ്യം ചെയ്തത്. അതിനായി ലീത്ത് വെയ്റ്റ് റോഡ് മുതൽ ബ്രിക്സ്റ്റൺ ഹിൽസ് വരെയുള്ള സകല CCTV ഫുട്ടേജുകളും പോലീസ് പരിശോധിച്ചു. കോവിഡ് ടൈമായതിനാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാതെ സാറ നടന്നാണ് പോയിട്ടുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. രാത്രി 9:15-ന് ബൊവാർഡ് റോഡ് ജംഗ്ഷനിലുള്ള ഒരു CCTVയിൽ നിന്നും സാറ നടന്നു പോകുന്ന ഫുട്ടേജ് ലഭിച്ചു. അതിനുശേഷം 9:28-ന് കാവൻഡിഷ് റോഡിലുള്ള CCTVയിൽ നിന്നും സാറയുടെ ഫുട്ടേജ് ലഭിച്ചപ്പോൾ അതിൽ അവൾ ആരോടോ ഫോണിൽ സംസാരിച്ച് നടന്നു പോകുന്നതായാണ് കണ്ടത്. ബോയ് ഫ്രണ്ട് ജോഷിനോടാണ് അവൾ സംസാരിച്ചത് എന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ മനസ്സിലായി. അതിനുശേഷമുള്ള ഒരു CCTVയിൽ നിന്നും സാറയുടെ ഫുട്ടേജുകൾ ലഭിച്ചില്ല. അതായത് 9 മണിക്ക് ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയ സാറയ്ക്ക് അരമണിക്കൂർ നേരത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ലീത്ത് വൈറ്റ് റോഡിലുള്ള ഫ്രണ്ട് റോസിന്റെ വീട്ടിൽ നിന്നും ബ്രിക്സ്റ്റൺ ഹിൽസിലുള്ള സാറയുടെ വീട്ടിലേക്ക് 4.5 കിലോമീറ്ററോളം ദൂരം നടന്നു പോവുകയാണെങ്കിൽ 50 മിനിറ്റെങ്കിലും വേണ്ടിവരും. അതിൽ 30 മിനിറ്റ് നടക്കാവുന്ന ദൂരം സാറ കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് അവളെ കാണാതായിരിക്കുന്നത്. മകൾ മിസ്സിംഗ് ആയ വിവരമറിഞ്ഞ സാറയുടെ പാരന്റ്സ് ബ്രിക്സ്റ്റൺ ഹിൽസിലെത്തി തിരച്ചിലിന്റെ ഭാഗമായി. ബ്രിക്സ്റ്റൺ സിറ്റി മുഴുവൻ മിസ്സിംഗ് പേഴ്സൺ പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചു. ട്വിറ്ററിൽ സാറയുടെ നെയിം ട്രെൻഡിങ്ങിൽ വന്നു. ഇതോടെ പോലീസ് പൊതുജനങ്ങളുടെ സഹായം തേടി. സാറ നടന്നു പോകുന്നതായുള്ള അവസാനത്തെ CCTV footage ലഭിച്ചത് മാർച്ച് 3-ന് രാത്രി 9:28-ന് കാവൻഡിഷ് റോഡിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ രാത്രി 9:28-ന് ശേഷം കാവൻഡിഷ് റോഡിലൂടെ കടന്നുപോയിട്ടുള്ള വാഹനങ്ങളുടെ ഉടമസ്ഥർ അവരുടെ വാഹനത്തിന്റെ ഡാഷ് ക്യാം ഫുട്ടേജുകൾ പരിശോധിക്കണമെന്നും സംശയം തോന്നിയാൽ ആ ഫുട്ടേജുമായി തങ്ങളെ സമീപിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകി. ഇതിനിടയിൽ സാറയുടെ പേഴ്സണൽ ലൈഫിനെക്കുറിച്ചും പോലീസ് ഒരന്വേഷണം നടത്തി.
ഇഷ്ടപ്പെട്ട ജോലി, സ്നേഹസമ്പന്നരായ കുടുംബാംഗങ്ങൾ, എന്തിനും സപ്പോർട്ട് ചെയ്യുന്ന ബോയ് ഫ്രണ്ട്, നല്ല സുഹൃത്തുക്കൾ, അങ്ങനെ വളരെ ഹാപ്പിയായി ജീവിച്ചിരുന്ന സാറയുടെ ജീവിതത്തിൽ അവൾക്ക് കാര്യമായ പ്രശ്നങ്ങളോ ശത്രുക്കളോ ഒന്നും തന്നെയില്ല എന്ന് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് മനസ്സിലായി. സാറ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. എന്നാൽ വ്യക്തമായ CCTV ഫുട്ടേജുകളൊന്നും ലഭിക്കാത്തതിനാൽ അത് ഉറപ്പിക്കാനും കഴിയുന്നില്ല. മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 6-നാണ് കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. മാർച്ച് 3-ന് രാത്രി കാവൻഡിഷ് റോഡിലൂടെ കടന്നുപോയ ഒരു ബസ്സിൽ സ്ഥാപിച്ചിരുന്ന സർവൈലൻസ് ക്യാമറയിൽ സാറ ഒരു വ്യക്തിയോട് സംസാരിച്ചു നിൽക്കുന്ന വിഷ്വൽസ് പതിഞ്ഞിരുന്നു. ഇരുവർക്കും അരികിലായി ഒരു കാറും നിർത്തിയിട്ടിരുന്നു. ഉടനടി ആ ബസ് കടന്നുപോയതിനു ശേഷം അതുവഴി പോയിട്ടുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കാവൻഡിഷ് റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള CCTVയിലെ ഫുട്ടേജുകൾ പരിശോധിച്ച് കണ്ടെത്തിയ പോലീസ് ആ വാഹനങ്ങളിലെല്ലാം ഡാഷ് ക്യാം ഫുട്ടേജുകൾ പരിശോധിച്ചു. ആ ബസ് പോയി ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം അതേ റോഡിലൂടെ കടന്നുപോയ ഒരു കാറിന്റെ ഡാഷ് ക്യാമിൽ സാറയെയോ അവളോട് സംസാരിച്ചു നിന്ന വ്യക്തിയെയോ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ കാർ അപ്പോഴും അവിടെ നിർത്തിയിട്ടിരുന്നു. അതിന്റെ ഫ്രണ്ട് ഡോർ മാത്രം തുറന്നു കിടക്കുന്നുണ്ട്. പിന്നീട് വന്ന വാഹനങ്ങളിലെ ഡാഷ് ക്യാമുകളിലൊന്നും ആ കാറും കാണാൻ കഴിഞ്ഞില്ല. അതിൽ നിന്നും ആ കാറിൽ വന്ന വ്യക്തിയായിരിക്കും സാറയെ കിഡ്നാപ്പ് ചെയ്തത് എന്ന് പോലീസ് ചിന്തിക്കുന്നു. ഉടനടി ആ കാറിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ ലഭിച്ച ഡാഷ് ക്യാം ഫുട്ടേജുകളിലൊന്നും ആ കാർ നമ്പർ വ്യക്തമായിരുന്നില്ല എന്നുള്ളത് വെല്ലുവിളിയായി. വീണ്ടും 2 ദിവസങ്ങൾ കൂടി കടന്നുപോയി. സാറയ്ക്ക് എന്തു സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പോലീസുകാർക്ക് ഒരു വിവരവും ലഭിച്ചില്ല. ഇതേസമയം സാറയുടെ boy friend Josh social media campaign തുടങ്ങി. സാറയെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് കാണിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റുകളിടാൻ തുടങ്ങി. അതിനോടകം ലഭിച്ച ഡാഷ് ക്യാം ഫുട്ടേജുകളിൽ നിന്നും ഓട്ടോമേറ്റഡ് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ടെക്നോളജിയുടെ സഹായത്താൽ പോലീസ് ആ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ കണ്ടെത്തി. അന്വേഷണത്തിൽ അതൊരു റെന്റൽ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കാറാണെന്ന് വ്യക്തമായി. ഉടനടി ആ റെന്റൽ കമ്പനിയുമായി ബന്ധപ്പെട്ട പോലീസ് മാർച്ച് 3-ന് രാത്രി ആ കാർ ആരാണ് റെന്റിനെടുത്തിരിക്കുന്നത് എന്ന് അന്വേഷിച്ചു. റെന്റൽ ഫോംസ് പരിശോധിച്ച ജീവനക്കാർ കാർ റെന്റിനെടുത്ത വ്യക്തിയുടെ പേരും ഫോൺ നമ്പറും പോലീസുകാർക്ക് കൈമാറി. 48 വയസ്സുള്ള വൈൻ കസിൻസ് എന്നൊരു വ്യക്തിയാണ് ആ കാറ് റെന്റിനെടുത്തിരിക്കുന്നത്. ആ പേരും ഫോൺ നമ്പറും കണ്ട ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വൈൻ കസിൻസ് ഇവരുടെ കൂട്ടത്തിലെ ഒരാളാണ്. അതായത് ഒരു പോലീസുകാരൻ. വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമായ വെയിൻ കസിൻസ് മെട്രോപൊളിറ്റൻ പോലീസ് ഓഫീസറാണ്. അതായത് സ്കോട്ട്ലാൻഡ് യാർഡിലെ ഒരംഗം. സാറ എവറാർഡിനെ കാണാതായി 6-ാമത്തെ ദിവസമാണ് പോലീസിന് ഈ വിവരം ലഭിക്കുന്നത്. നിലവിൽ അവൾ ജീവനോടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വൈൻ കസിൻസിന് സാറയുടെ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ടോ എന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതായുണ്ട്. അതിനാൽ അന്ന് തന്നെ, അതായത് 2021 മാർച്ച് 9-ന് രാത്രി തന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം വൈൻ കസിൻസിന്റെ വീട്ടിലെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരിലൊരാൾ മൊബൈൽ ഫോണിൽ സാറയുടെ ഫോട്ടോ വെയിൻ കസിൻസിനെ കാണിച്ച് ഇതാരാണെന്നറിയുമോ എന്നായിരുന്നു ആദ്യം ചോദിച്ചത്.
അറിയില്ല എന്നായിരുന്നു അയാളുടെ മറുപടി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ അയാൾ എന്തൊക്കെ പറഞ്ഞു എന്നറിയുന്നതിന് മുൻപ് ആരായിരുന്നു വെയിൻ കസിൻസ് എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. 1972 ഡിസംബർ 20-ന് കെന്റ് കൗണ്ടിയിലുള്ള ഡോവർ എന്ന സിറ്റിയിലാണ് വെയിൻ കസിൻസ് ജനിച്ചത്. പഠനശേഷം ടെറിട്ടോറിയൽ ആർമിയിൽ ജോലി ചെയ്ത വെയിൻ 2006-ൽ ആർമിയിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി നാട്ടിൽ തിരിച്ചെത്തി. അതിനുശേഷം അതേ വർഷം തന്നെ കെന്റ് പോലീസിൽ സ്പെഷ്യൽ പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ചു. 2011-ൽ കെന്റ് പോലീസിൽ നിന്നും സിവിൽ ന്യൂക്ലിയർ കോൺസ്റ്റാബുലറിയിലേക്ക് മാറി ഫയർ ആം ഓഫീസറായി ജോലി ചെയ്യാൻ തുടങ്ങി. ന്യൂക്ലിയർ സൈറ്റുകളുടെ സംരക്ഷണം മാത്രമായിരുന്നു അവരുടെ ചുമതല. ഒടുവിൽ 2018-ലാണ് വെയിൻ കസിൻസ് മെട്രോപൊളിറ്റൻ പോലീസിലേക്ക് എത്തിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്കോട്ട്ലാൻഡ് യാർഡിന്റെ ഒഫീഷ്യൽ നെയിമാണ് മെട്രോപൊളിറ്റൻ പോലീസ് എന്ന് പറയുന്നത്. 2020-ൽ മെട്രോപൊളിറ്റൻ പോലീസ് വെയിൻ കസിൻസിനെ പാർലമെന്ററി ആൻഡ് ഡിപ്ലോമാറ്റിക് പ്രൊട്ടക്ഷൻ ബ്രാഞ്ചിലേക്ക് നിയമിച്ചു. പാർലമെന്റ് ബിൽഡിങ്ങിനും എംബസികൾക്കും സംരക്ഷണം നൽകുക എന്നത് മാത്രമായിരുന്നു ആ ബ്രാഞ്ചിന്റെ ചുമതല. ഇങ്ങനെ സ്കോട്ട്ലാൻഡ് യാർഡിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിൽ ജോലി ചെയ്തു വരവെയാണ് വെയിൻ കസിൻസ് സംശയത്തിന്റെ നിഴലിലായതും സാറ മിസ്സിംഗ് കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം അയാളെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങിയതും. സാറയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ഇതാരാണെന്നറിയില്ല എന്ന് ആദ്യം പറഞ്ഞ വെയിൻ പിന്നീട് ന്യൂസിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൊഴി മാറ്റി. അതിൽ നിന്ന് തന്നെ വെയിൻ കസിൻസിന് ഈ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ട് എന്ന് ഇൻവെസ്റ്റിഗേഷൻ ടീം ഉറപ്പിച്ചു. തുടർന്ന് അവരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറിയതോടെ വെയിൻ കസിൻസിന് അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. അയാൾ പുതിയൊരു കഥ മെനഞ്ഞെടുത്ത് പറയാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വെയിൻ കസിൻസ് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടുമായി കെന്റിലെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. സെക്സിന് ശേഷം ആ പ്രോസ്റ്റിറ്റ്യൂട്ട് വെയിനിനോട് ഭീമമായൊരു തുകയാണ് ആവശ്യപ്പെട്ടത്. ഇത്രയും തുക തനിക്ക് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടെ ആ സ്ത്രീയുടെ സ്വഭാവം മാറി. യഥാർത്ഥത്തിൽ അവളൊരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നില്ല, ഈസ്റ്റ് യൂറോപ്പിലുള്ള ഒരു ഗ്യാങ്ങിലെ മെമ്പറാണ്. തുടർന്ന് ആ ഗ്യാങ്ങിലെ മറ്റംഗങ്ങൾ വെയിൻ കസിൻസിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. തങ്ങൾ പറയുന്നത് പോലെ ചെയ്തില്ല എങ്കിൽ ആ സ്ത്രീയുമായി സെക്സിലേർപ്പെടുന്ന വീഡിയോ പുറത്തുവിടുമെന്നും നിന്റെ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുമെന്നും പറഞ്ഞായിരുന്നു ഭീഷണി. സാറ എവറാഡ് എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് തങ്ങളെ ഏൽപ്പിക്കണമെന്നതായിരുന്നു വെയിൻ കസിൻസിന് ആ ഗ്യാങ് നൽകിയ ജോലി. അതിൻ പ്രകാരം താൻ അവളെ കിഡ്നാപ്പ് ചെയ്ത് ആ ഗ്യാങ്ങിന് കൈമാറിയെന്നും അതിനുശേഷം അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ല എന്നുമായിരുന്നു വെയിൻ കസിൻസിന്റെ മൊഴിയിൽ പറയുന്നത്. സ്കോട്ട്ലാൻഡ് യാർഡിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്നത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ വെയിൻ കസിൻസിന്റെ ഈ മൊഴി ഇൻവെസ്റ്റിഗേഷൻ ടീം വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായില്ല. അന്നു തന്നെ സംശയത്തിന്റെ പേരിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അടുത്ത ദിവസം, അതായത് മാർച്ച് 10-ന് കെന്റിലെ ആഷ്ഫോർഡിലുള്ള ഹോട്ട്സ്വുഡ് എന്നറിയപ്പെടുന്ന 199 ഏക്കറിൽ വരുന്ന ഒരു സംരക്ഷിത പ്രദേശത്ത് നിന്നും സാറയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. അവിടെയുള്ള ഒരു കുളത്തിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഡെഡ് ബോഡി കിടന്നിരുന്നത്. കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഡെഡ് ബോഡി സാറയുടേതാണെന്ന് തിരിച്ചറിയാൻ തന്നെ ഒത്തിരി സമയമെടുത്തു. കഴുത്തിഞ്ഞരിച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നും കാണാതായ ദിവസമോ അതിനടുത്ത ദിവസമോ തന്നെ കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്നും റേപ്പ് നടന്നിട്ടുണ്ട് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
ഇതോടെ വെയിൻ കസിൻസിന് മേൽ മിസ്സിംഗ് കേസ് കൂടാതെ റേപ്പിനും കൊലപാതകത്തിനും കേസുകൾ ചാർജ് ചെയ്യപ്പെട്ടു. സ്കോട്ട്ലാൻഡ് യാർഡിലെ ഒരു ഉദ്യോഗസ്ഥനാണ് സാറയുടെ കൊലപാതകത്തിന് ഉത്തരവാദി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത് ബ്രിട്ടീഷ് ജനതയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇതോടെ വൻ പ്രതിഷേധങ്ങളായിരുന്നു ഇംഗ്ലണ്ടിൽ നടന്നത്. 2021 മാർച്ച് 13-ന് സാറ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട സ്ഥലത്ത് ജനങ്ങൾ ഒത്തുകൂടുകയും സാറയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ഒപ്പം പോലീസിനെതിരെ പ്രതിഷേധങ്ങളും നടന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സമയമായിരുന്നതുകൊണ്ട് തന്നെ പോലീസിന് ജനങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടതായി വന്നു. ഇതും പ്രതിഷേധങ്ങൾക്ക് കാരണമായി. മാർച്ച് 14-ന് പാർലമെന്റ് സ്ക്വയറിലേക്ക് വൻ ജനാവലി പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് നടന്നു. ഇതേസമയം ഇൻവെസ്റ്റിഗേഷൻ ടീം വെയിൻ കസിൻസിനെതിരായ തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി. അയാളുടെ വീടും കാറുമെല്ലാം ഫോറൻസിക് ടീം വിശദമായി പരിശോധിച്ചു. ഇതോടെ അയാളുടെ കാറിൽ നിന്നും നിർണായകമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ആ കാറിനകത്ത് നിന്നും ചോര പുരണ്ട ഒരു സിം കാർഡാണ് ആദ്യം ലഭിച്ചത്. പരിശോധനയിൽ ആ സിം കാർഡും അതിലായിട്ടുള്ള ചോരയും സാറയുടേതാണെന്ന് കണ്ടെത്തി. അതുപോലെ ആ കാറിന്റെ ബാക്ക് സീറ്റിൽ സീമനായിട്ടുണ്ട്. അത് വെയിൻ കസിൻസിന്റെയാണെന്നും സ്ഥിരീകരിക്കപ്പെട്ടു. 2 മാസം നീണ്ടുനിന്ന കേസന്വേഷണത്തിനും ചോദ്യം ചെയ്യലുകൾക്കുമൊടുവിൽ 2021 ജൂൺ 8-ന് വെയിൻ കസിൻസ് കുറ്റസമ്മതം നടത്തി. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 2021 മാർച്ച് 3 അന്ന് ലണ്ടനിലുള്ള അമേരിക്കൻ എംബസിയിലായിരുന്നു വെയിൻ കസിൻസിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഈവനിങ്ങോടെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ വെയിൻ ലണ്ടനിൽ നിന്നും കെന്റിലെത്തി. കെന്റ് വരെ പോലീസ് വാഹനത്തിൽ വന്ന വെയിൻ കസിൻസ് അവിടെ നിർത്തിയിട്ടിരുന്ന റെന്റൽ കാറെടുത്ത് നഗരത്തിലൂടെ കറങ്ങാൻ തുടങ്ങി. 3 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അയാൾ ആ കാറ് റെന്റിനെടുത്ത് വെച്ചിരുന്നു. രാത്രി 9 മണിയോടെ പോയിന്റേഴ്സ് കോട്ട് എന്ന സ്ഥലത്തെത്തിയ വെയിൻ കസിൻസ് അവിടെ റോഡ് സൈഡിൽ കാർ നിർത്തിയിട്ടു. അവിടെ നിന്നുമാണ് സാറ എവറാഡിന്റെ ലാസ്റ്റ് വിഷ്വൽസ് ആ ബസ്സിലെ സർവേലൻസ് ക്യാമറയിൽ പതിഞ്ഞത്. രാത്രി 9 മണിക്ക് ഫ്രണ്ട് റോസിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയ സാറ കൃത്യം 9:34-ന് പോയിന്റേഴ്സ് കോട്ടിലെത്തി. തനിച്ച് നടന്നു വരുന്ന സാറയെ കണ്ട് വെയിൻ കസിൻസ് കാറിൽ നിന്നും പുറത്തിറങ്ങി അവളെ തടഞ്ഞു നിർത്തി. താനൊരു പോലീസുകാരനാണെന്ന് തെളിയിക്കാൻ ID card എടുത്ത് കാണിച്ചു കൊടുത്ത Wayne Couzens Covid regulation break ചെയ്ത കുറ്റത്തിന് നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണെന്ന് സാറയോട് പറഞ്ഞു. ഈ സമയത്താണ് അതിലൂടെ ഒരു ബസ് കടന്നുപോയതും അതിലെ ക്യാമറയിൽ ഇരുവരും സംസാരിച്ചു നിൽക്കുന്ന വിഷ്വൽസ് പതിഞ്ഞതും. ആ ബസ് കടന്നുപോയ ഉടനെ തന്നെ വെയിൻ കസിൻസ് കാറിൽ നിന്നും ഹാൻഡ് കഫ് എടുത്ത് സാറയെ അറസ്റ്റ് ചെയ്യുകയും ബലമായി കാറിനകത്ത് കയറ്റുകയും ചെയ്തു. അവളുടെ മൊബൈൽ ഫോൺ അയാൾ വാങ്ങിച്ചു വെച്ചതുകൊണ്ട് തന്നെ സാറയ്ക്ക് ഈ വിവരം ആരെയും വിളിച്ചറിയിക്കാനും കഴിഞ്ഞില്ല. രാത്രി 11:43-ഓടെ വെയിൻ കസിൻസ് സാറയുമായി ഡോവറിലുള്ള അയാളുടെ വീട്ടിലെത്തി. ഈ സമയം അയാളുടെ ഭാര്യയോ കുട്ടികളോ വീട്ടിലുണ്ടായിരുന്നില്ല. അവിടെ വെച്ച് സാറയെ റെന്റൽ കാറിൽ നിന്നും അയാളുടെ പേഴ്സണൽ കാറിലേക്ക് മാറ്റി. പിന്നീട് പേഴ്സണൽ കാറിൽ സാറയുമായി സഞ്ചരിച്ച വെയിൻ കസിൻസ് 12:57-ഓടെ ഷെപ്പേർഡ്വിൽ എന്ന സ്ഥലത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് കാർ നിർത്തി. അവിടെ വെച്ച് അയാൾ സാറയെ കാറിനകത്ത് വെച്ച് റേപ്പ് ചെയ്തു.
പുലർച്ചെ 2:30-ഓടെ ആ കാർ വീണ്ടും ഡോവറിൽ തിരിച്ചെത്തി. സാറയെ പുറത്തുവിട്ടാൽ താൻ പിടിയിലാവുമെന്നറിയാമായിരുന്ന വെയിൻ കസിൻസ് ഡോവറിൽ വെച്ച് സാറയെ കഴുത്തുഞെരിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമങ്ങളായിരുന്നു. പോലീസ് സാറയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ ഹോട്ട്സ്വുഡ് എന്ന സ്ഥലത്തിനടുത്തായി വെയിൻ കസിൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ലാൻഡ് ഉണ്ടായിരുന്നു. അവിടേക്കാണ് ഡെഡ് ബോഡി ആദ്യം എത്തിച്ചത്. അവിടെയുള്ള ഉപയോഗശൂന്യമായ ഒരു ഫ്രിഡ്ജിനകത്ത് സാറയുടെ ഡെഡ് ബോഡി ഒളിപ്പിച്ചതിനു ശേഷം രാവിലെ 8:15-ഓടെ വെയിൻ കസിൻസ് ഡോവറിലേക്ക് തിരിച്ചു വന്നു. കൊലപാതകം നടത്തിയതിന്റെ ഒരു കൂസലുമില്ലാതെ വെയിൻ ഒരു കോഫി ഷോപ്പിൽ കയറി കോഫി ഓർഡർ ചെയ്ത് കുടിക്കുന്നത് ആ ഷോപ്പിലുള്ള CCTVയിൽ വ്യക്തമായി കാണാമായിരുന്നു. അതിനുശേഷം വീട്ടിൽ തിരിച്ചെത്തിയ അയാൾ റെന്റൽ കാർ റിട്ടേൺ ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം സാറയുടെ മൊബൈൽ ഫോൺ ഒരു നദിയിൽ ഉപേക്ഷിച്ചു. ആ ദിവസം മുഴുവനും, അതായത് മാർച്ച് 4-ന് മുഴുവനും വെയിൻ വീട്ടിൽ തന്നെ സമയം ചെലവഴിച്ചു. അന്ന് വൈകുന്നേരത്തോടെയാണ് പോലീസ് തിരച്ചിൽ ആരംഭിക്കുന്നത്. അടുത്ത ദിവസം മെയ് 5-ന് രാവിലെ 11 മണിയോടെ വെയിൻ കസിൻസ് ഒരു പെട്രോൾ പമ്പിൽ നിന്നും ക്യാനിൽ പെട്രോൾ വാങ്ങിച്ച് നേരെ ഹോട്ട്സ്വുഡിലെത്തി. അവിടെ ഫ്രിഡ്ജിൽ ഒളിപ്പിച്ചിരുന്ന സാറയുടെ ഡെഡ് ബോഡി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് വീണ്ടും എത്തിയ വെയിൻ കസിൻസ് കത്തിക്കരിഞ്ഞ ഡെഡ് ബോഡി അടുത്തുള്ള ഒരു കുളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വെയിൻ കസിൻസ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴേക്കും മാർച്ച് 7 കഴിഞ്ഞിരുന്നു. അപ്പോഴൊന്നും പോലീസിന് സാറയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. വീണ്ടും 2 ദിവസങ്ങൾ കഴിഞ്ഞ് മാർച്ച് 9-നാണ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വെയിൻ കസിൻസിലേക്ക് എത്താൻ കഴിഞ്ഞത്. ക്രിമിനൽ മൈൻഡുള്ള വെയിൻ കസിൻസിനെതിരെ മുൻപും പലതരത്തിലുള്ള പരാതികൾ ഉയർന്നിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു നടപടിയും എടുക്കാതിരുന്നതാണ് ഈ കൊലപാതകത്തിൽ അവസാനിച്ചത്. കാരണം സാറ കടത്തപ്പെടുന്നതിന് 3 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വെയിൻ കസിൻസ് മദ്യലഹരിയിൽ നഗരത്തിലൂടെ വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ കറങ്ങി നടന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മക്ഡൊണാൾഡിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. മക്ഡൊണാൾഡ്സിലെ ഒരു ജീവനക്കാരൻ വെയിൻ കസിൻസിനെതിരെ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ CCTV visuals ഉൾപ്പെടെയുള്ള തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും പോലീസ് ഒരു നടപടിയും എടുത്തില്ല എന്നുള്ള പരാതി നിലനിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള 15ഓളം പരാതികൾ വെയിൻ കസിൻസിനെതിരെ മുൻപും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തിന്, കൂടെ ജോലി ചെയ്യുന്നവർ പോലും അയാൾക്ക് നൽകിയിരിക്കുന്ന നിക് നെയിം റേപ്പിസ്റ്റ് എന്നായിരുന്നു. അതായത് അയാളുടെ കൂടെ ഒരു വനിതാ പോലീസ് ഓഫീസർക്ക് പോലും സമാധാനത്തോടെ ജോലി ചെയ്യാൻ കഴിയില്ല. വനിതാ ജീവനക്കാരോടുള്ള മോശം പെരുമാറ്റമാണ് ഇയാൾക്ക് റേപ്പിസ്റ്റ് എന്ന പേര് വരാൻ കാരണം. സ്കോട്ട്ലാൻഡ് യാർഡിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിനെതിരെ ആരും പ്രതികരിച്ചില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. നട്ടെല്ലില്ലാത്ത പോലീസുകാർ എന്നല്ലാതെ മറ്റെന്തു പറയാൻ. അയാൾക്കെതിരെ പ്രതികരിക്കാനുള്ള ആർജവം വനിതാ പോലീസുകാർ കാണിക്കുകയും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടിയെടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കൊലപാതകം തന്നെ തടയാമായിരുന്നു. വെയിൻ കസിൻസിനെ ചോദ്യം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, അയാൾ വളരെ നാളായി ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാനായി കാർ റെന്റിനെടുത്ത് നഗരത്തിലൂടെ കറങ്ങി നടക്കുകയായിരുന്നു എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ അതിനിരയായത് Sarah Everard എന്ന ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്.
2021 സെപ്റ്റംബർ 30-നാണ് Sarah Everard മർഡർ കേസിലെ വിധി വന്നത്. വൈൻ കസിൻസിന് ഹോൾ ലൈഫ് സെന്റൻസ് ആണ് ശിക്ഷ വിധിച്ചത്. ഇനി അയാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങില്ല. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. investigation stories അല്ലാതെ വ്യത്യസ്തമായ വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.